എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Manoj Vellanad. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. വളരെ പാനിക്കായിട്ടാണ് ആ മെസ്സേജ് അയച്ചിരിക്കുന്നത്. തൻ്റെ രണ്ട് കണങ്കാലിലും രാവിലെ ഉണർന്നപ്പോൾ നല്ല നീര്. അയാൾ ഞെട്ടിപ്പോയി. പ്രത്യേകിച്ച് വേറെ അസുഖങ്ങളൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, പക്ഷെ കണങ്കാലിൽ രണ്ടിലും നല്ല നീര്. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു, എന്താണ് എൻ്റെ കിഡ്നിയും ലിവറും ഒക്കെ അടിച്ചു പോയതാണോ, ഇനി മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ഞാൻ ഉടനെ തിരിച്ച് ചോദിച്ചു, നിങ്ങൾ ഈ ഹൈപ്പർ ടെൻഷൻ BPക്കുള്ള അംലോഡിപ്പിൻ എന്ന് പറയുന്ന മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതെ. ഞാൻ പറഞ്ഞു അപ്പോൾ അതായിരിക്കാം ഏറ്റവും ഇതിനുള്ള ഒരു കാരണം. കാരണം നിങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അത് തന്നെ ആയിരിക്കാം കാരണം. കാരണം അംലോഡിപ്പിൻ എന്ന് പറയുന്ന മരുന്നിന് കാണുന്ന ഒരു സാധാരണമായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റാണ് ഈ പറയുന്ന കാലിലെ നീര് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് സംശയം, അയ്യോ അതിനി ഒരു ഭീകരമായിട്ടുള്ള പ്രശ്നമാണോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഒരു ടെൻഷൻ പലർക്കും ഉണ്ട്. നമ്മുടെ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റുകളെ പറ്റി നമുക്കൊരു കൃത്യമായിട്ടുള്ള ധാരണകളില്ലാത്തത് കൊണ്ടാണ്. മരുന്നിൻ്റെ സൈഡ് എഫക്റ്റും അഡ്വേഴ്സ് എഫക്റ്റും എന്താണ് എന്ന് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. അപ്പോൾ ആ ഒരു വിഷയത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതുമാത്രമല്ല, എന്തൊക്കെയാണ് മരുന്നുകളുടെ സൈഡ് എഫക്റ്റ്, എന്താണ് അഡ്വേഴ്സ് എഫക്റ്റ്, ഈ ചില മരുന്നുകൾക്ക് ചിലപ്പോൾ ഉണ്ടാവുന്ന സൈഡ് എഫക്റ്റുകൾ തന്നെ നമുക്ക് ഗുണകരമായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള എക്സാമ്പിൾസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ഗുണകരമാണെന്ന് പറഞ്ഞ് കഴിക്കുന്ന പല മരുന്നുകളും, നമുക്ക് കൂടുതൽ കുറച്ച് എക്സ്ട്രാ ഗുണം കിട്ടട്ടെ എന്ന് കരുതി കഴിക്കുന്ന പല മരുന്നുകൾക്കും ചില സന്ദർഭങ്ങളിൽ വളരെ ദോഷകരമായിട്ടുള്ള ഫലങ്ങളും ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് ക്യാൻസറിന് ചികിത്സ എടുക്കുന്ന രോഗികൾ കഴിക്കുന്ന ചില വൈറ്റമിനുകൾ, ഇപ്പം മോഡേൺ മെഡിസിനിൽ Chemotherapy എടുത്തുകൊണ്ടിരിക്കുന്ന രോഗികൾ ചിലപ്പോൾ മറ്റേതെങ്കിലും ചികിത്സകളിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ എക്സ്ട്രാ സപ്ലിമെന്റ്, വൈറ്റമിൻ കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ എന്ന് കരുതിയിട്ട് എക്സ്ട്രാ ആയിട്ട് സപ്ലിമെന്റ് ചെയ്യാറുണ്ട്. ഇത് പലപ്പോഴും ചികിത്സയെ തന്നെ ചിലപ്പോൾ രോഗത്തെ തന്നെ ഗുരുതരമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പം നല്ലതിന് വേണ്ടി ചെയ്തത് ചിലപ്പം ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താറുണ്ട്. അത് ഗുണം എന്ന് നമ്മൾ കരുതിയത് സൈഡ് എഫക്ട്സോ അഡ്വേഴ്സ് എഫക്റ്റോ ആയി മാറിയ ഒരു സിറ്റുവേഷൻ കൂടിയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വെള്ളനാടൻ ഡയറിയുടെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൈഡ് എഫക്റ്റുകൾ ഇല്ലാത്ത മരുന്നാണ് താൻ നിങ്ങൾക്ക് നൽകുന്നത് എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു ഡോക്ടറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചികിത്സകനോ ഒക്കെ ആയിക്കോട്ടെ, ആരെങ്കിലും അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒന്നുകിൽ അവർ നിങ്ങളെ പറ്റിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങളെപ്പറ്റി യാതൊരുവിധ ധാരണയുമില്ല. പലപ്പോഴും പലരും അവകാശപ്പെടുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ തരുന്നതിലൊന്നിലും കെമിക്കൽ ഇല്ല, ഇത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള മരുന്നാണ് എന്നൊക്കെ പല ചികിത്സകരും ഒക്കെ അവകാശപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചത്തിൽ കെമിക്കൽ അല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഈ കെമിക്കൽ അല്ല ഞാൻ തരുന്നത് എന്ന് പറയുന്നവർ പിന്നെ എന്താണ് അവർ തരുന്നത് എന്ന് അവർ തന്നെ പറയേണ്ടി വരും. ഈ പ്രപഞ്ചത്തിലെല്ലാം തന്നെ കെമിക്കൽസ് ആണ്. കുടിക്കുന്ന വെള്ളവും ശ്വസിക്കുന്ന വായുവും ഈ സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും എല്ലാം തന്നെ കെമിക്കൽസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും മരുന്നും എല്ലാം തന്നെ കെമിക്കൽസ് ആണ്. ഈ സൈഡ് എഫക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ സൈഡ് എഫക്റ്റ് ഉള്ള ഏതൊരു വസ്തുവിനും സൈഡ് എഫക്റ്റും ഉണ്ടാവും. അതും ഈ പറഞ്ഞ പോലെ കുടിക്കുന്ന വെള്ളമോ കഴിക്കുന്ന ഭക്ഷണമോ ശ്വസിക്കുന്ന വായുവോ എന്താണെങ്കിലും അതിനും സൈഡ് എഫക്ട്സ് ഉണ്ട്. ഏതൊന്നിനെയും മരുന്നാക്കുന്നത് അതിൻ്റെ ഡോസാണ്. ഈ ഡോസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഡോസ് നിർണ്ണയിക്കുന്നത് ഓരോരുത്തരുടെയും പ്രായം, ഭാരം, ചിലപ്പോഴൊക്കെ ബോഡി സർഫസ് ഏരിയ, ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ചുറ്റളവ്, ബോഡി സർഫസ് ഏരിയ വെച്ചിട്ടൊക്കെയാണ് ഒരു വസ്തുവിൻ്റെ ഡോസ് നിശ്ചയിക്കുന്നത്. ഓരോ രോഗത്തിൻ്റെയും ഓരോ മരുന്നിൻ്റെയും ഡോസ് നിശ്ചയിക്കുന്നത്. ആ ഡോസിന് മുകളിൽ പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് മരുന്നല്ലാതായി മാറും. അല്ലെങ്കിൽ ഡോസിന് താഴെ നിൽക്കുമ്പോഴത്തേക്കും അത് മരുന്നല്ല, അതിന് പ്രത്യേകിച്ച് എഫക്റ്റ് ഇല്ല, അല്ലെങ്കിൽ ദോഷകരമായ എഫക്റ്റ് ഉണ്ടാവും. അപ്പൊ അപ്പോഴും അത് മരുന്നല്ലാതായി മാറും. ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്, ഒരു വസ്തുവിനെ മരുന്നാക്കുന്നത് അതിൻ്റെ ഡോസാണ്. ഈ ഡോസിനകത്ത് നമുക്കുണ്ടാകുന്ന എഫക്റ്റുകൾ, അതിനെ നമുക്ക് പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് ഡിസയേർഡ് എഫക്റ്റ്, രണ്ട് സൈഡ് എഫക്റ്റ്, മൂന്ന് അഡ്വേഴ്സ് എഫക്റ്റ്. ഡിസയേർഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മരുന്ന് കഴിക്കുന്നത് എന്ത് എഫക്റ്റിന് വേണ്ടിയാണോ അത് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഡിസയേർഡ് എഫക്റ്റ്. അത് ഇപ്പോൾ പനി വരുന്നു, പനി വരുമ്പോൾ അല്ലെങ്കിൽ തലവേദന വരുന്നു, ശരീരവേദന വരുന്നു, അപ്പോൾ നമ്മൾ Paracetamol എന്ന് പറയുന്ന ഗുളികയോ അല്ലെങ്കിൽ ഏതെങ്കിലും പെയിൻ കില്ലറോ ഒക്കെ കഴിക്കുന്നു. അപ്പോൾ അവിടെ നമുക്ക് വേണ്ട ഡിസയേർഡ് എഫക്റ്റ് എന്ന് പറയുന്നത് പനി മാറുകയോ ശരീരവേദന മാറുകയോ ഒക്കെയാണ്. ഈ എഫക്റ്റിനെയാണ് ഡിസയേർഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഇനി സൈഡ് എഫക്റ്റ്. സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഈ പറയുന്ന മരുന്നിന്റെ നമ്മുടെ ശരീരത്തിലുള്ള ഫാർമക്കോളജിക്കൽ ആക്ഷൻസ് കൊണ്ടാണ് സംഭവിക്കുന്നത്. പക്ഷെ ആ പ്രത്യേക എഫക്റ്റ് നമുക്ക് ആവശ്യമില്ല. ഇപ്പൊ Paracetamol തന്നെ ഉദാഹരണമായിട്ട് എടുത്താൽ, കാരണം Paracetamol ആണ് ഈ പറയുന്ന സൈഡ് എഫക്റ്റിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന, ലോകം മൊത്തം പഴി കേൾക്കുന്ന ഒരു മരുന്ന് എന്ന് പറയുന്നത്. Paracetamol കഴിച്ച് ലിവർ ഫെയിലുറായി പോകുന്ന കേസുകളൊക്കെ ധാരാളമുണ്ട്. പക്ഷെ അത് പലപ്പോഴും അത് അതിൻ്റെ സൈഡ് എഫക്റ്റ് അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്, എന്താണ് സൈഡ് എഫക്റ്റ്, എന്താണ് അഡ്വേഴ്സ് എഫക്റ്റ് എന്നുള്ളത്. ഈ സൈഡ് എഫക്റ്റുകൾ എന്താണെന്ന് നോക്കാം. സൈഡ് എഫക്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മരുന്ന് നമ്മൾ കഴിച്ചു, അതിന് ഒരു ഡിസൈർഡ് ആക്ഷൻ ഉണ്ട്, അത് നമുക്ക് കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇതിന് പുറമെ ഇതേ മരുന്ന് കാരണം മറ്റ് നമുക്ക് ആഗ്രഹിക്കാത്ത, നമുക്ക് ആവശ്യമില്ലാത്ത ചില എഫക്റ്റുകൾ കൂടി ഉണ്ടാവും. ഇപ്പോൾ ഇതേ പാരസെറ്റമോളിന് തന്നെ എടുത്തു കഴിഞ്ഞാൽ പാരസെറ്റമോളിന്റെ ഒരു കോമൺ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് അത് ചെറിയ ഉറക്കം ഉണ്ടാക്കും, ചിലരിൽ ഈ വയറിളക്കം പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ വളരെ റയർ ആയിട്ടുള്ള സാധനങ്ങളാണ്. എന്ന് വെച്ചാൽ ശരിക്കും Paracetamol സൈഡ് എഫക്റ്റ് കുറഞ്ഞ ഒരു മരുന്നാണ്. പക്ഷേ ഇതേ Paracetamol അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ ഡിസയേർഡ് ഡോസിന് മുകളിൽ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ മറ്റ് പ്രശ്നങ്ങളുണ്ടാകും. അതിനെ പലപ്പോഴും നമ്മൾ അഡ്വേഴ്സ് എഫക്റ്റിലാണ് പെടുത്തുന്നത്. പലപ്പോഴും ഈ ഒരു പരിധിക്കപ്പുറം ഈ മരുന്നൊക്കെ കഴിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ദീർഘനാൾ തുടർച്ചയായി ഈ മരുന്നൊക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും അത് കരളിനെ ദോഷകരമായി ബാധിക്കാറുണ്ട്. അക്യൂട്ട് ലിവർ ഇഞ്ചുറി പോലത്തെ പ്രശ്നങ്ങൾ, ക്രോണിക് ലിവർ ഇഞ്ചുറി പോലത്തെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ പോലും ചെയ്യേണ്ട അവസ്ഥ Paracetamol കഴിച്ചാൽ വരും. പക്ഷെ സാധാരണ ഡോസിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കഴിക്കുന്നതെങ്കിൽ പലപ്പോഴും ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാറുമില്ല. അപ്പൊ അതാണ് സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. അത് മറ്റൊന്ന്, ഈ മറ്റൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജലദോഷത്തിനും അല്ലെങ്കിൽ അലർജിക്കൊക്കെ കഴിക്കുന്ന സെട്രിസിൻ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് ആന്റി ഹിസ്റ്റമിൻ മരുന്നുകൾ. ഈ മരുന്നുകൾ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ അലർജിയോ മറ്റ് ബുദ്ധിമുട്ടുമൊക്കെ മാറും. പക്ഷെ അതോടൊപ്പം തന്നെ ചെറിയ ഉറക്കം, ചെറിയ ക്ഷീണം ഒക്കെ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പലപ്പോഴും ആന്റി ഹിസ്റ്റമിൻ മരുന്നുകൾ ഡ്രൈവർമാരൊന്നും കഴിക്കരുത്, ലോങ് ഡ്രൈവിന് പോകുന്ന ആൾക്കാരൊന്നും അത് കഴിക്കരുത്, പകലൊന്നും കഴിക്കരുത് എന്നൊക്കെ നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു നമുക്കറിയാവുന്ന ഒരു സൈഡ് എഫക്റ്റ് ആണ് ഈ പറഞ്ഞ മയക്കം എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ആ ഒരു സാധനം ആവശ്യമില്ല. അപ്പൊ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന, എന്നാൽ നമ്മളെ അധികം ഗുരുതരമായി ബാധിക്കാത്ത, നമ്മൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചില അൺഡിസയേർഡ് ആയിട്ടുള്ള മരുന്നുകളുടെ ചില എഫക്റ്റുകളെയാണ് സൈഡ് എഫക്റ്റുകൾ എന്ന് പറയുന്നത്. എന്നാൽ അഡ്വേഴ്സ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്ന് വെച്ചാൽ അവിടെ നമുക്ക് ആ എഫക്റ്റ് ആവശ്യമില്ല എന്ന് മാത്രമല്ല, അത് നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം ഗുരുതരമായി ബാധിക്കുകയും ചിലപ്പോൾ ആ മരുന്ന് തന്നെ നിർത്തിവെക്കേണ്ട അവസ്ഥ വരികയും മറ്റു ചിലപ്പോൾ ആ ഇഫക്റ്റിനെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കേണ്ട അവസ്ഥ വരികയൊക്കെ ചെയ്യുമ്പോഴാണ് അത് അഡ്വേഴ്സ് എഫക്റ്റ് ആവുന്നത്. അപ്പോൾ സൈഡ് എഫക്റ്റ് വേറെ, അഡ്വേഴ്സ് എഫക്റ്റ് വേറെ. അഡ്വേഴ്സ് എഫക്റ്റ് എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതേ Paracetamol ഇന് തന്നെ നമ്മൾ എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ, Paracetamol അലർജി ഉള്ള ആൾക്കാരാണ് അത് കഴിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ശരീരം മൊത്തം ചുവന്ന് തടിക്കാം, ശ്വാസം മുട്ടൽ വരാം, BP ഒക്കെ കുറഞ്ഞു പോകാം, അതങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. ഇനി അതിലും കടന്ന് ചിലപ്പോൾ അനാഫിലാക്സിസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന അലർജിക് റിയാക്ഷൻസ് ആണ്. അനാഫിലാക്സിസ് വന്നിട്ട് പേഷ്യന്റ് അൺകോൺഷ്യസ് ആവുകയും ചിലപ്പോൾ മരണം പോലും സംഭവിക്കാവുന്ന സംഗതികളുണ്ടാവും. അത് പക്ഷേ ലക്ഷക്കണക്കിന് പേരിൽ ഒരാൾക്കോ ഒന്നോ രണ്ടോ പേർക്കൊക്കെ സംഭവിക്കാവുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഇനി വളരെ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില ഗ്രൂപ്പ് ഓഫ് മരുന്നുകളും അവയുടെ സൈഡ് എഫക്റ്റ്, അഡ്വേഴ്സ് എഫക്റ്റ് മാത്രം ജസ്റ്റ് ഒന്ന് പേരിന് ഡിസ്കസ് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഓരോന്നിനായിട്ട് ഡിസ്കസ് ചെയ്യാനാണെങ്കിൽ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടും. പ്രധാനമായിട്ടും Paracetamol ഇന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി ആ Paracetamol ഇന്റെ അതേ ഗ്രൂപ്പിൽ പെടുന്ന Pain killers ഒരുപാടുണ്ട്. ഈ നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗ്രൂപ്പിൽ പെടുന്ന മരുന്നുകൾ, പ്രത്യേകിച്ച് ഡൈക്ലോഫിനാക്, അസൈക്ലോഫിനാക്, ഇബുപ്രോഫെൻ പോലുള്ള മരുന്നുകളൊക്കെ നമുക്ക് വളരെ സുപരിചിതമാണ്. ഇതൊക്കെ തന്നെ ഓവർ the counter മരുന്നുകളാണ്. നമ്മൾ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവർ എടുത്തു തരും, ആരുടെയും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തരുന്ന മരുന്നുകളാണ്. അതുകൊണ്ട് തന്നെ പെയിൻ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അവിടെ പോയി പറയും, അവരെന്തെങ്കിലും മരുന്നൊക്കെ എടുത്ത് കൊടുക്കും. ഇത് ഇങ്ങനെ തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പലപ്പോഴും അത് അഡ്വേഴ്സ് എഫക്റ്റിലേക്ക്, നമ്മൾ പോലും അറിയാതെ പല അഡ്വേഴ്സ് എഫക്റ്റിലേക്കും പോകാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോബ്ലം എന്ന് പറയുന്നത് വൃക്കകളുടെ തകരാറാണ്. വൃക്കകളുടെ തകരാറൊക്കെ നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു 70% കൂടുതൽ ഡാമേജ് വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ അറിയാതെ പോകും. അത് ഈ ഇത്തരം മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് പലപ്പോഴും അഡ്വേഴ്സ് എഫക്ട്സിലേക്ക് ചെന്നെത്താറുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പ് ഓഫ് മെഡിസിനാണ് സ്റ്റിറോയിഡുകൾ. സ്റ്റിറോയിഡുകൾ പ്രധാനമായിട്ടും ഈ ആസ്മ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ അലർജി പോലുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ചില രോഗങ്ങളുണ്ട് സ്റ്റിറോയിഡ് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ചില രോഗങ്ങൾ, ഇതിലൊക്കെയാണ് ദീർഘനാൾ നമുക്ക് സ്റ്റിറോയിഡ് മരുന്ന് കൊടുക്കേണ്ടി വരുന്നത്. മറ്റ് ചില അസുഖങ്ങൾക്ക് വളരെ ചുരുങ്ങിയ കാലത്തേക്ക് ഇത് മരുന്ന് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നത് കൊണ്ട് ആശങ്കപ്പെടേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ദീർഘനാൾ കഴിക്കേണ്ടി വരുമ്പോൾ പലപ്പോഴും ഡോക്ടർമാർ ഒരു കുറച്ചധികം ജാഗ്രതയോടെ മാത്രം പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നാണ് ഇത്. രോഗികളൊക്കെ തന്നെയും രോഗികളും അവരുടെ ബന്ധുക്കളും ഒക്കെ കുറച്ച് ആശങ്കയോടെ അത് കഴിക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് മെഡിസിനാണ് സ്റ്റിറോയിഡുകൾ. സ്റ്റിറോയിഡിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് വെയിറ്റ് ഗെയിൻ ആണ്. നമ്മുടെ ഭാരം കൂടും, മുഖമൊക്കെ ചീർത്ത് വരും. പിന്നെ അതിൻ്റെ ഒരു അഡ്വേഴ്സ് എഫക്റ്റ് എന്ന് തന്നെ പറയാവുന്ന പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഈ എല്ലുകളുടെ ബലം കുറഞ്ഞു പോകുന്ന അവസ്ഥ, ഓസ്റ്റിയോപൊറോസിസ് അല്ലെങ്കിൽ ഇത് hypertension BP കൂടുന്ന അവസ്ഥ, അല്ലെങ്കിൽ പുതിയ ന്യൂ ഓൺസെറ്റ് ഡയബറ്റിസ്, പ്രമേഹ രോഗമൊക്കെ ഇത് ദീർഘനാൾ കഴിക്കുന്നവരിൽ ഉണ്ടാകാം. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ അഡ്വേഴ്സ് എഫക്റ്റിനെ പോലും അതിനോട് പോലും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സ്റ്റിറോയിഡ് മരുന്നുകൾ കണ്ടിന്യൂ ചെയ്ത് കഴിക്കേണ്ട രോഗാവസ്ഥകളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ മരുന്ന് കഴിച്ചില്ലെങ്കിൽ നമുക്കൊരു ക്വാളിറ്റി ഉള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് വളരെ ഡിപ്പെൻഡൻ്റ് ആയി പോകുന്നു മറ്റുള്ളവരോട്, അല്ലെങ്കിൽ നല്ലൊരു ലൈഫില്ലാത്തൊരവസ്ഥ. അപ്പോൾ അതാണ് സ്റ്റിറോയിഡ്. സ്റ്റിറോയിഡ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അഡ്വേഴ്സ് എഫക്ട്സിനോട് പോലും നമ്മൾ പലപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരും. ഈ സ്റ്റിറോയിഡ് മരുന്നുകൾ പിന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പിയിലൊക്കെയാണ്. അപ്പോൾ അതിനും ഈ പറഞ്ഞ പോലുള്ള സൈഡ് എഫക്ട്സ് ഒക്കെ തന്നെയാണ് അവിടെയും ഉണ്ടാവുന്നത്. സ്റ്റിറോയിഡ് പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ഗ്രൂപ്പാണ് ഈ psychiatry, anti psychotics, psychiatric medicines. Psychiatric മെഡിസിൻസിൻ്റെയും പ്രധാന സൈഡ് എഫക്റ്റുകളിലൊന്ന് എന്ന് പറയുന്നത് വെയിറ്റ് ഗെയിൻ ആണ്. പിന്നെ ഡ്രൈനെസ് ഓഫ് മൗത്ത്, ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതലായിട്ട് ഉറങ്ങിപ്പോവുക, ഇതൊക്കെ അതിൻ്റെ സൈഡ് എഫക്ട്സ് ആണ്. പലപ്പോഴും ഈ എന്താണ് മരുന്ന് കഴിക്കുന്ന രോഗികളോ അല്ലെങ്കിൽ രോഗികളുടെ ബന്ധുക്കളോ ഒക്കെ ഇതിനെയൊക്കെ കുറച്ചുകൂടി ആശങ്കയോടെ ഇതിനെയൊക്കെ ഒരു അഡ്വേഴ്സ് എഫക്ട്സ് ആയിട്ടാണ് കാണാറ്. പക്ഷെ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സൈഡ് എഫക്റ്റുകളാണ്. ഇത് ഈ മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സൈഡ് എഫക്ട്സിനോട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് ആ രോഗത്തിൽ നിന്നുള്ള മുക്തി കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ഈ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ചിലപ്പോൾ നമുക്ക് ഗുണകരമായിട്ടും വരാറുണ്ട്. സൈഡ് എഫക്റ്റിനെ നമ്മൾ മറ്റേതെങ്കിലും ഒരു രോഗത്തിന്റെ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ ഒരു സപ്ലിമെന്ററി ഇഫക്റ്റ് ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് നമ്മൾ ഈ ഷുഗറിന് അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിന്റെ ചികിത്സ ഉപയോഗിക്കുന്ന മെറ്റ്ഫോമിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ് വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്. കാരണം ഈ മെറ്റ്ഫോമിൻ അനോറക്സിയ അഥവാ വിശപ്പില്ലായ്മ ഉണ്ടാക്കുകയും ഭക്ഷണം കഴിക്കുന്നത് കുറയുകയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് കുറയും. ഈ സൈഡ് എഫക്റ്റിനെ പലപ്പോഴും നമ്മൾ PCOD പോലുള്ള രോഗങ്ങളിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഒബീസിറ്റി അല്ലാതെ എന്തെങ്കിലും ഒബീസിറ്റി ആയിട്ടുള്ള രോഗികളിൽ ഭാരം, ശരീരത്തിന്റെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് മെറ്റ്ഫോമിൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊരു സൈഡ് എഫക്റ്റിനെ തന്നെ നമ്മളൊരു ഗുണകരമായിട്ടുള്ള എഫക്റ്റായിട്ട് മാറ്റുന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇനി ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോകുന്ന ചില അവസ്ഥകളുണ്ട്. പ്രത്യേകിച്ചും ഈ ക്യാൻസർ രോഗങ്ങൾക്കൊക്കെ Chemotherapy, റേഡിയോതെറാപ്പിയൊക്കെ എടുത്തിട്ട് വളരെ പരിക്ഷീണരായിട്ടിരിക്കുന്ന രോഗികളൊക്കെ കുറച്ചൊന്ന് ആരോഗ്യം ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഇതര ചികിത്സാ മേഖലകളിലേക്കൊക്കെ പോവുകയും അവരുടെ പ്രധാന ചികിത്സ എന്ന് പറയുന്നത് ന്യൂട്രീഷണൽ സപ്ലിമെന്റേഷനാണ്. പ്രത്യേകിച്ചും വൈറ്റമിൻസ്, മിനറൽസ് ഒക്കെ സപ്ലിമെന്റ് ചെയ്യുക, ഹെൽത്ത് ജ്യൂസുകൾ കൊടുക്കുക, ഇതൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ദോഷമെന്ന് പറയുന്നത് ഇവ പലപ്പോഴും ആക്ട് ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞ ക്യാൻസറിന് കൊടുത്ത മരുന്നുകൾക്കെതിരെ ആയി പോകുന്നു എന്നുള്ളതാണ്. ഈ ചില ക്യാൻസർ മരുന്നുകളെങ്കിലും പ്രവർത്തിക്കുന്നത് ചില വൈറ്റമിൻ കൊണ്ടുണ്ടാകുന്ന കോഫാക്ടറുകൾക്ക് എതിരെ പ്രവർത്തിച്ചുകൊണ്ടാണ്. ക്യാൻസർ കോശങ്ങൾക്കുള്ളിൽ ക്യാൻസർ കോശങ്ങൾ സ്വയം വളരുന്നത് ഈ പറയുന്ന വൈറ്റമിൻ B9, B12 തുടങ്ങിയ വൈറ്റമിനുകളൊക്കെ എടുത്ത് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ക്യാൻസർ കോശങ്ങൾ വളരുന്നത്. അപ്പോൾ അതിനെതിരെ കൊടുക്കുന്ന മരുന്നുകൾ, പ്രത്യേകിച്ച് മെതോട്രിക്സേറ്റ് ഒക്കെ പോലുള്ള മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരിൽ ഈ വൈറ്റമിൻസിൻ്റെ അളവ് കുറച്ച് നിർത്തേണ്ട ആവശ്യകതയുണ്ട്. ഈ സന്ദർഭത്തിൽ ഇതൊന്നും അറിയാതെ ഇതിൻ്റെ എക്സ്ട്രാ സപ്ലിമെൻ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം ചൂടാക്കാൻ അടുപ്പിൽ തീ കത്തിച്ചിട്ട് ആ തീയിലേക്ക് നമ്മൾ വേറെ വെള്ളം കോരി ഒഴിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അത് ആ ഒരു തെറ്റിദ്ധാരണ പലപ്പോഴും വളരെ ദോഷകരമായിട്ട് ബാധിക്കാറുണ്ട്. അത് രോഗിയുടെ ആരോഗ്യത്തെയും ജീവനെയും തന്നെ ബാധിക്കാറും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ചെറിയ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റേഷന് പോലും പലപ്പോഴും ദോഷകരമായിട്ടുള്ള സൈഡ് എഫക്റ്റുകളുണ്ട്, അഡ്വേഴ്സ് എഫക്റ്റുകളുണ്ട്. മാത്രമല്ല ഇതൊന്നും ശരിക്കും നമ്മളങ്ങനെ ഒരു അമിതമായിട്ട് ഇതൊന്നും സപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആവശ്യകതയുമില്ല. ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ് കുറേ നാളായിട്ട് കിടപ്പിലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഒരാൾ പ്രഗ്നൻ്റ് ആണ്, ലാക്ടേറ്റിംഗ് ആണ്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിലാണ് പലപ്പോഴും ഇങ്ങനെയുള്ള എക്സ്ട്രാ അഡീഷണൽ ഈ മൈക്രോ ന്യൂട്രിയൻ സപ്ലിമെന്റ് ചെയ്യേണ്ട അവസ്ഥ വരുന്നത്. അല്ലാതെ വെറുതെ ഒരു സാധാരണ ആഹാരം കഴിച്ച് ജീവിക്കുന്ന സാധാരണക്കാരനായ ഒരാൾക്ക് വെറുതെ ഈ ന്യൂട്രീഷണൽ സപ്ലിമെന്റേഷൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രത്യേകിച്ച് ക്യാൻസർ ചികിത്സയിലിരിക്കുന്ന രോഗികളൊക്കെ ഇത്തരം മരുന്നുകൾ കഴിക്കുന്നതിന് മുമ്പ്, ഇത്തരം ന്യൂട്രീഷൻ സപ്ലിമെന്റേഷനൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ചികിത്സിക്കുന്ന ഡോക്ടറോട് ഒരു ഉപദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇവ തന്നെ അഡ്വേഴ്സ് ഇഫക്ട്സിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ചില ഗ്രൂപ്പ് ഓഫ് മരുന്നുകളെ പറ്റി മാത്രമേ പറഞ്ഞുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട ചിലതൊക്കെ പറഞ്ഞു. BPയുടെ മരുന്ന് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ കാലിൽ നീര് വരുന്നത് അത് അതിൻ്റെ സൈഡ് എഫക്റ്റ് ആണ്. അത് നമ്മൾ അതിനോട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പം ഹൈപ്പർ ടെൻഷൻ്റെ ഒക്കെ കാര്യമാകുമ്പോൾ വേറെ ഒരുപാട് ഗ്രൂപ്പ് ഓഫ് മെഡിസിൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് മറ്റൊന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിപ്പോകാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂടിയിട്ട് അതിൻ്റെ മരുന്ന് കഴിക്കുന്ന, സ്റ്റാറ്റിൻസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരിൽ ചെറിയ മസിൽ പെയിൻ, ചെറിയ ക്ഷീണം, ഇതൊക്കെ കോമൺ ആയിട്ടുള്ള സൈഡ് എഫക്റ്റുകളാണ്. എന്നാൽ ഇത് കുറച്ചുകൂടി കടന്ന് ചില ആൾക്കാരിൽ ഈ റാബ്ഡോമയോലൈസിസ്, ലിവർ ഫെയിലിയർ പോലുള്ള അവസ്ഥയിലേക്കൊക്കെ പോകാം. അത് വളരെ റയറാണ്. പക്ഷെ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ആ മരുന്ന് അപ്പോൾ നിർത്തി വയ്ക്കേണ്ട ഒരു അവസ്ഥ വരും. മറ്റേതാണെങ്കിൽ സൈഡ് എഫക്റ്റിനോട് കുറച്ച് നാൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതങ്ങ് നമ്മൾ ശരീരം അതിനോട് അഡ്ജസ്റ്റഡ് ആവും. നമുക്ക് കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞിരിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് സൈഡ് എഫക്ട്സും അഡ്വേഴ്സ് എഫക്റ്റും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ. അപ്പോൾ എന്തെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ സംശയങ്ങളോ മറ്റു നിർദ്ദേശങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല മികച്ച രീതിയിലുള്ള വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരും എന്ന പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ബൈ ബൈ.